ഈ 4.5 കിലോ സ്വർണ്ണ കൊള്ളയും ഇതെല്ലാം ചെയ്തത് ഒരു പോറ്റിയൊന്നുമല്ല. ഞങ്ങൾ ഇന്നും പറയുന്നത്, ആദ്യം പറഞ്ഞത് ഇന്നും പറയുന്നു, ഇതൊരു സെൻട്രൽ ഇൻവെസ്റ്റിഗേറ്റീവ് ഏജൻസി അന്വേഷിക്കണം. ഇവിടുത്തെ ദേവസ്വം മന്ത്രി രാജിവെക്കണം. മുഖ്യമന്ത്രി ഞങ്ങളോട് പറയാ, ഇത് ഞങ്ങൾക്ക് കഴിയില്ല, ഞങ്ങൾക്ക് ഇത് ചെയ്യാൻ കഴിയുന്നില്ല. ഞാൻ നരേന്ദ്രമോദിജി സർക്കാരോട് പറയാം, സെൻട്രൽ ഗവൺമെന്റ് ശബരിമലയെ സംരക്ഷിക്കാൻ തയ്യാറാണ്. ഞങ്ങൾ ആദ്യത്തെ ദിവസം മുതൽ എന്താണ് പറഞ്ഞത്? NDA ഒരു പൊസിഷൻ, ഞങ്ങൾ അന്ന് പറഞ്ഞ കാര്യം ഇന്ന് അത് ശരിക്ക് സത്യമായിട്ട് എല്ലാവരും കാണുന്നു. ഞങ്ങൾ അന്ന് പറഞ്ഞത് എന്താണ്? പിണറായി വിജയൻജീന്റെ സർക്കാരിൽ ഒരു ഫയലോ ഒരു ഈച്ചയോ അനങ്ങാൻ അവിടുത്തെ ആ സർക്കാരിന്റെ മുകളിലിരിക്കുന്നവരുടെ അനുവാദം ഇല്ലാണ്ട് നടക്കില്ല. അത് അങ്ങനെയാണ് എല്ലാവരും മനസ്സിലാക്കുന്നത്. നമ്മൾ അങ്ങനെ കൃത്യമായി നമുക്ക് അതിന്റെ ഒരു എന്താ ഒരു നോളജ് ഉണ്ട്. പിന്നെ ഇതൊരു വീഴ്ചയാണെന്ന് ആദ്യം പറയുന്നു. അത് കഴിഞ്ഞിട്ട് ഒരു പോറ്റി കോറ്റിനെ ഒരു എന്താ ഒരു അതിനെ ഒരു ഇതായിട്ട് മുമ്പോട്ട് വെക്കുന്നു. ഞങ്ങൾ അന്ന് പറഞ്ഞു, പിന്നെയും പറഞ്ഞു, ഇന്നും പറയുന്നു, ഇതിന്റെ പിന്നിൽ രാഷ്ട്രീയ കളിക്കാരും രാഷ്ട്രീയ നേതാവന്മാർ സഹായിച്ചിട്ടുണ്ട് എന്ന് എല്ലാവരും, ആര് ഏത് സാധാരണക്കാരോട് ചോദിച്ചാൽ ഇന്ന് അതാണ് അവർ പറയുന്നത്. ഇത് പൊളിറ്റിക്കൽ ലീഡർഷിപ്പ്, ഗവൺമെൻറ് ഇരിക്കുന്ന പൊളിറ്റിക്കൽ ലീഡർഷിപ്പിന്റെ സഹായത്തോട് മാത്രമേ ഇതെല്ലാം നടന്നിട്ടുള്ളൂ. വിശ്വാസികളുടെ എതിരെ ഈ ദ്രോഹവും ഈ 4.5 കിലോ സ്വർണ്ണ കൊള്ളയും ഇതെല്ലാം ചെയ്തത് ഒരു പോറ്റിയൊന്നുമല്ല. ഇതിന്റെ പിന്നിൽ ഒരു നല്ലൊരു പൊളിറ്റിക്കൽ, ഒരു രാഷ്ട്രീയ ഗൂഢാലോചനയുണ്ട്. അത് ചെയ്തത് ആരാണെന്ന് അന്വേഷിക്കണമെന്ന് ആദ്യം മുതൽ ഞങ്ങൾ പറയാമെന്ന്. ഞങ്ങൾ പറഞ്ഞത് SIT മാത്രം പോരാ, SIT Kerala police അല്ലേ? കേരള പോലീസ് ആരുടെ കീഴിലാണ്? മുഖ്യമന്ത്രിന്റെ കീഴിലല്ലേ? ഇതെല്ലാം ഇപ്പോ പുറത്തു വരുന്നത് എന്താണ് ഇതിന്റെ പിന്നിലെ കാര്യം? കാരണം മാധ്യമ സുഹൃത്തിന്റെ ഒരു റിലന്റ്ലെസ് കവറേജും ജനങ്ങളുടെ ഒരു എന്താ ഒരു ദേഷ്യവും വേദനയും അത് മനസ്സിലാക്കുന്നുണ്ട്. കോർട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് കോർട്ട് തീരുമാനിച്ചു ഇത് നമ്മൾ സത്യം കണ്ടുപിടിക്കണം. SITന്റെ മേലെ പ്രഷർ ഇട്ടിട്ട്. ഞങ്ങൾ ഇന്നും പറയുന്നത്, ആദ്യം പറഞ്ഞത് ഇന്നും പറയുന്നു, ഇതൊരു സെൻട്രൽ ഇൻവെസ്റ്റിഗേറ്റീവ് ഏജൻസി അന്വേഷിക്കണം. 30 കൊല്ലത്തിന്റെ ഓഡിറ്റ് റിപ്പോർട്ടും വിജിലൻസ് റിപ്പോർട്ടും പുറത്ത് ആക്കണം. ഇവിടുത്തെ ദേവസ്വം മന്ത്രി രാജിവെക്കണം എന്ന് ഞങ്ങൾ ആദ്യ ദിവസം മുതൽ പറയുന്ന കാര്യമാണ്.
ഇവരത് തള്ളി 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 ഒളിച്ചു വെക്കാൻ ശ്രമിക്കുമ്പോൾ അത് ഇനി നടക്കില്ല എന്ന് ഞങ്ങൾ അന്ന് കൃത്യമായി പറഞ്ഞു. ഇന്ന് അതാണ് എല്ലാവരും കാണുന്നത്. ശബരിമലേന്റെ കൊള്ള, ശബരിമലേനെ സംരക്ഷിക്കാൻ ഇവർക്ക് കഴിയുന്നില്ലെങ്കിൽ, സർക്കാരിന് കഴിയുന്നില്ലെങ്കിൽ, വിശ്വാസികൾ നമ്മൾ കണ്ടല്ലോ 3 ദിവസം മുമ്പേ എന്താണ് അവരുടെ സ്ഥിതി, അവരെ സംരക്ഷിക്കാൻ കഴിയുന്നില്ലെങ്കിൽ, ഞാൻ മിഞ്ഞാന്ന് പറഞ്ഞ എൻ്റെ ഒരു ഓഫർ, മുഖ്യമന്ത്രി ഞങ്ങളോട് പറയാ ഇത് ഞങ്ങൾക്ക് കഴിയില്ല, ഞങ്ങൾക്ക് ഇത് ചെയ്യാൻ കഴിയുന്നില്ല. ഞാൻ നരേന്ദ്രമോദിജി സർക്കാരോട് പറയാം, ആർട്ടിക്കിൾ 25, നമ്മളെ ഭരണഘടനേന്റെ ആർട്ടിക്കിൾ 25 റിലിജ്യനും പ്ലേസസ് ഓഫ് വർഷിപ്പ് ഒരു കൺകറന്റ് സബ്ജക്റ്റാണ്. സംസ്ഥാന സർക്കാരിന് ഇത് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ, അവർക്ക് കൊള്ള മാത്രം ചെയ്യാനാണ് ആഗ്രഹം ആണെങ്കിൽ ഞങ്ങളോട് പറയാം, ഞങ്ങൾ നരേന്ദ്രമോദിജിയോട് ഒരു അഭ്യർത്ഥന കൊടുക്കാം. സെൻട്രൽ ഗവൺമെന്റ് ശബരിമലയെ സംരക്ഷിക്കാൻ തയ്യാറാണ്, അവർ ചെയ്യട്ടെ. ഇവർക്ക് ചെയ്യാൻ കഴിയുന്നില്ലെങ്കിൽ നോക്കൂ, ഇത് ഈ നാട്ടിൽ ഈ ഒരു കാര്യം എത്ര കൊല്ലായിട്ട് നടക്കുന്ന കാര്യം, ഹിന്ദു പുണ്യസ്ഥലങ്ങൾ മാത്രം ഇങ്ങനത്തെ ഒരു ദ്രോഹവും ഇത്ര ഒരു കൊള്ളയും, അതിന്റെ സമയം ഇനി കഴിഞ്ഞു. കാരണം BJP NDA വിശ്വാസികളെ സംരക്ഷിക്കാനും പുണ്യസ്ഥലങ്ങളെ സംരക്ഷിക്കാനും ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. ഇനി ഇത് നടക്കില്ല. ആരെ ഒളിപ്പിക്കാനോ ആരെ രക്ഷിക്കാൻ പിണറായി വിജയനും CPM സർക്കാർ ശ്രമിക്കരുത്.